തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ സ്നേഹജലം തരുമോ, തീർത്ഥജലം തരുമോ? മരണം വാതുക്കൽ ഒരു നാൾ മഞ്ചലുമായി മുട്ടി വിളിക്കുമ്പോൾ അമ്മയെ ഒരു നോക്കു കാണുവാൻ വെമ്പുന്ന മക്കളെ ഓർക്കണമേ, നേത്രദാനം ചെയ്യണേ എന്ന്. നേത്രദാനം ആദ്യത്തെ വരി ഞാൻ മാറ്റി പാടിയിട്ടുണ്ട് കേട്ടോ.
ഇത് നേത്രദാനം ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അതെ, നേത്രദാനം മറ്റുള്ളവർക്ക് ചെയ്യാൻ തോന്നാം. മരിച്ചാൽ എഴുതി വയ്ക്കാൻ, മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കണ്ണും ഞാൻ കണ്ണ് കാണാത്ത കുട്ടികൾക്ക് കൊടുക്കാം നമ്മൾ ദാനം ചെയ്യാൻ. അപ്പോൾ ആ കണ്ണ് ജീവനുള്ള നല്ല കണ്ണാണെങ്കിൽ ആ മരിച്ചു കഴിഞ്ഞിട്ട് എന്തിനാ തേച്ച് പോവല്ലേ? അത് കണ്ണ് കാണാത്ത അന്ധന്മാരുടെ സ്കൂളിലാണ് പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും കരയും നമ്മൾ. അവർ അമ്മമാർക്ക് സ്വന്തം അമ്മമാർ വളർത്താൻ സാധിക്കാണ്ട് കൊണ്ടുവന്നാക്കണതില്ലേ, അവർക്ക് അമ്മേനെ കാണാൻ പറ്റുന്നില്ലല്ലോ, ആരുമില്ല അവർക്ക്. അപ്പം ഇങ്ങനൊരു ഇത് മനസ്സ് ആൾക്കാരിൽ വരുത്തുക.
ഞങ്ങൾ അവിടെ താമസിക്കുമ്പോൾ ഇയാൾ.